ആദരണീയനായ വാഴക്കിലെ പി എം എബ്രാഹിച്ചൻ, ഈ ദേവാലയത്തിൻ്റെ പ്രിയപ്പെട്ട ചുമതലക്കാരെ, ഈ പ്രസംഗ മത്സരത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന മാതാപിതാക്കളെ, പങ്കെടുക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗ മത്സരമാണ് ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം എക്കാലവും അഭിമാനത്തോടെ ആദരവോടെ ഓർത്തിരിക്കുന്ന പേരാണ് മൂന്നാം കാതോലിക്കാ ബാവായുടേത്. തീർച്ചയായിട്ടും തിരുമേനിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആ ചരിത്രം അറിയുന്നവരൊക്കെ അല്പം ആവേശഭരിതരായി പോകും. കാരണം ദീർഘമായ മുപ്പത്തഞ്ച് വർഷക്കാലം സഭയ്ക്ക് സുദീർഘമായ ഒരു കാലഘട്ടത്തിൽ സഭയെ നയിച്ചു. ആ സമയമൊക്കെ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ച കാലഘട്ടമാണ്. തീർച്ചയായിട്ടും ഈ വിഷയം ഏറ്റവും ഉചിതമായിരിക്കുന്നു. പ്രസംഗം അവതരിപ്പിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും കഴിയുന്നതല്ല. ആയിരത്തിലൊരാൾക്കൊക്കെയാണ് ഇങ്ങനെ അഞ്ച് മിനിറ്റ് കൊണ്ട് കൃത്യമായ അടുക്കും ചിട്ടയോടുകൂടി പറയുകയും അതിനകത്ത് ഓർമ്മപ്പിശകില്ലാതെ പറയുകയും ഒക്കെ ചെയ്യാൻ കഴിയുന്നത് ചുരുക്കം ചിലർക്കേ പറ്റൂ. അതൊരു ദൈവ നിയോഗമാണല്ലേ, ദൈവ അനുഗ്രഹമാണ്. അപ്പൊ ആ കഴിവുള്ളവരെയെല്ലാം, പ്രത്യേകിച്ച് അതിനുവേണ്ടി വന്ന വിദ്യാർത്ഥികളെയൊക്കെ സ്നേഹത്തോടെ ഓർക്കുന്നു. നല്ല ആശയവും ആശയഭംഗിയും ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാം, ബാബാ തിരുമേനിയുടെ മുപ്പത്തഞ്ച് വർഷക്കാലത്തെയും അതിനു മുമ്പത്തെ കാലഘട്ടവും ഒക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കുക എന്ന് പറയുന്ന പ്രായോഗികമല്ല. പക്ഷേ അത്യാവശ്യം വേണ്ടത് അതിൻ്റെ ക്രമത്തിലടുക്കി പ്രസംഗിക്കുക എന്ന് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ ഞങ്ങളൊക്കെ തന്നെ. പക്ഷേ ഒരു അച്ഛൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുട്ടികൾ ആരും പിന്നീട് മലങ്കര സഭയുടെ ഒരു വേദിയിൽ കാണുന്നില്ല എന്നുള്ളൊരു വിഷമം എപ്പോഴും തോന്നാറുണ്ട്. ഇതല്ല, ഇതിനു മുമ്പൊക്കെ ഉള്ളവർ അവരെ ഡിഗ്രിയോ അല്ലെങ്കിൽ എന്നാ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് പിന്നെ ഇവരെ കാണുന്നേ ഇല്ല. മറ്റു പലരാണ് പിന്നീട് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നവരായിട്ട് വരുന്നത്. ഇവർക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ലെന്ന് നിങ്ങളോടൊന്ന് ആലോചിക്കണം. ഈ ഒരു കൃത്യമായ പ്രസംഗ ചര്യയിൽ നിന്ന് പയ്യെ സ്വാഭാവികമായി അവർ തന്നെ പ്രസംഗങ്ങൾ എഴുതി അവർ തന്നെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് മാറ്റിയെടുത്താൽ അവർ ഈ സഭ ശരിക്കും അവർക്ക് അവരുടെ കഴിവ് അതുല്യമാണ്. പക്ഷെ അത് പിന്നീട് കിട്ടുന്നില്ല എന്നുള്ള സത്യത്തിലേക്ക് നമ്മളൊന്ന് ഓർക്കണം. നാളെ മാതാപിതാക്കളൊക്കെ തന്നെയും അവരെ പൊതുവേദികളിലേക്ക് സ്വന്തമായി പറയത്തക്ക രീതിയിൽ പ്രാപ്തിയാക്കത്തക്ക രീതിയിൽ ഒന്ന് മാറ്റണം എന്ന് ആ മുന്നമേ ഒന്ന് ഓർപ്പിച്ചതേ ഉള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മുപ്പത്തഞ്ച് വർഷത്തെ അടുക്കി ചിട്ടയായിട്ടൊക്കെ പറയുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അത് തീർച്ചയായിട്ടും അതിനകത്തെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മേഖലകളെ അവർക്ക് തരണം ചെയ്യുവാനായിട്ട് കഴിയുന്നു. ഒരു പ്രസംഗമാകുമ്പോൾ തീർച്ചയായിട്ടും അതിനെ ഏത് പ്രസംഗ വിഷയം തന്നെ ശ്രദ്ധിക്കണം, അതിൻ്റെ ഏതെല്ലാം തലങ്ങളുണ്ടെന്നൊന്ന് ശ്രദ്ധിക്കണം. ഒന്നാമത് അതിനകത്തെ പ്രതിസന്ധികളെ അതിജീവിച്ച വലിയ ബാവ എന്ന് പറയുമ്പോൾ വലിയ ബാവായെക്കുറിച്ച് എല്ലാവർക്കും അറിയാമെങ്കിലും ഒരു വേദിയിൽ ആരാണെന്ന് ഒന്ന് എടുത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം അധികം കിട്ടുന്നില്ല എങ്കിലും അത് ഓർപ്പിക്കണം. രണ്ടാമത് അതിജീവിച്ച പ്രതിസന്ധികൾ ഏതൊക്കെ, അതുമാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷെ നമുക്ക് ശ്രദ്ധിക്കപ്പെടുന്നത് മാത്രമേ ഇവിടെ അവതരിപ്പിക്കാൻ, കാരണം നാല് നാല് മിനിറ്റ് കഴിയുമ്പോൾ ബെല്ലടിക്കും. അപ്പോൾ അത് ചിട്ടയായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും. അതെങ്ങനെ അതിജീവിച്ചു എന്നുള്ളത് ചിലരൊക്കെയാണ് കൃത്യമായിട്ട് അവിടേക്ക് കടന്നു വന്നത്. അതിൻ്റെ ആ എവിടെയൊക്കെ ആശ്രയിച്ചു, എവിടെയൊക്കെ അഭയം തേടിയാണ് അത് അതിജീവിച്ചെന്നുള്ളതിന് വളരെ പ്രാധാന്യമുണ്ട് എന്ന് ഓർപ്പിക്കുകയാണ്. ഞങ്ങൾ വിലയിരുത്തുമ്പോൾ ഒരാളുടെയും പ്രസംഗത്തെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ലെങ്കിലും ഇതൊക്കെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രദ്ധയിലുണ്ടായ കാര്യങ്ങളാണെന്ന് മാത്രം ഓർപ്പിക്കുകയാണ്. ബാബാ തിരുമേനി ലൗകികമായും ആത്മീയമായും തലങ്ങളിൽ ഈ പ്രതിസന്ധികൾ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. സഭാപരമായിട്ട് മലങ്കര മെത്രാപ്പോലിത്ത എന്ന നിലയിൽ അദ്ദേഹമാണ് ആദ്യമായിട്ട് മലങ്കര മെത്രാപ്പോലിത്തായും കാതോലിക്ക സ്ഥാനവും ഒരുമിച്ച് ഏറ്റെടുത്ത കാതോലിക്ക ബാവ. അതുവരെ തീർച്ചയായിട്ടും വട്ടശ്ശേരി തിരുമേനി ആയിരുന്നു മലങ്കര മെത്രാപ്പോലിത്തയായിട്ട് കഴിഞ്ഞത്. അപ്പൊ രണ്ട് ചുമതലകൾ കൂടി ഒരേ സമയം ആത്മീയവും ലൗകികവുമായ അധികാരങ്ങളുള്ള മലങ്കര മെത്രാപ്പോലിത്തയും കാതോലിക്കയുമായിരുന്നത് കൊണ്ട് ആ ഒരു ഒരുപാട് അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഏതായാലും ഈ വിജയങ്ങളൊക്കെ എടുത്ത വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ഇതിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവരുടെ കഴിവിനെ വളരെ ബഹുമാനത്തോടെ കാണുന്നു. പങ്കെടുത്തവരൊക്കെ തന്നെയും ചിലരൊക്കെ മാത്രം അല്പം ചില സമയങ്ങളിലൊക്കെ ഒരല്പം ഒന്ന് മറന്നുപോയാൽ ഉടൻ തന്നെ അതിനകത്തൊന്നും അത്ര ഭാരപ്പെടണ്ട. ഞങ്ങളൊക്കെ ഇവരെ ബഹുമാനത്തോടെയാണ് കാണുന്നത്. ഒരു ഒരക്ഷരം മറന്നുപോയാൽ അത് വലിയ വലിയ കാര്യമായിട്ടൊന്നും അല്ല ഞങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അത് അവിടെ ഒരു ന്യൂനത ഉണ്ട് എങ്കിലും പിന്നീട് അതിനെ അതിജീവിക്കുക, പ്രതിസന്ധി അതിജീവിച്ച് തന്നെ മുന്നോട്ട് പോവുക, അതിന് കഴിയണം. അവിടെ പെട്ടെന്നങ്ങ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു പ്രസംഗത്തിൽ ചിലപ്പോൾ യാദൃശ്ചികമായിട്ട് അങ്ങനെ സംഭവിക്കും, ചിലപ്പോൾ അടുത്ത പ്രസംഗത്തിൽ ഒരു പ്രശ്നവും ഇല്ലാതെ പോകും. കാരണം അതൊക്കെ അന്നേരത്തെ ഒരു ശ്രദ്ധയുടെയൊക്കെ ചില സമയങ്ങളുണ്ട്. ചില ഇടത്തോട്ടൊന്ന് ശ്രദ്ധിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ ഒന്ന് വിട്ടുപോകും. അതുകൊണ്ട് അവർ പ്രസംഗത്തിൽ ഒട്ടും മോശമല്ല. അടുത്തത് ആ പ്രശ്നത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകണം. ഞങ്ങൾ തീർച്ചയായിട്ടും ആശയഭംഗിയും അവതരണ ഭംഗിയും അതിനെ തന്നെ പല ഘട്ട ഘടകങ്ങളായിട്ട് വേർതിരിച്ചുകൊണ്ടാണ് നോക്കിയത്. ആശയഭംഗിയിലാണെങ്കിൽ ഉള്ളടക്കം ആ വിഷയമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതും തീർച്ചയായിട്ടും ആ വിഷയത്തോട് എങ്ങനെ ചുറ്റിപ്പറ്റി ആ പ്രസംഗം അഞ്ച് മിനിറ്റ് അല്ലെ നാല് മിനിറ്റ് കഴിയുമ്പോൾ അവസാനിപ്പിക്കത്തക്ക രീതിയിൽ അഞ്ച് മിനിറ്റിനുള്ളിൽ തീർക്കാൻ കഴിയുന്നു എന്നുള്ളതും ഒരു എടുത്തു പറയാൻ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു. അഞ്ച് മിനിറ്റിൽ പൂർത്തീകരിക്കാൻ എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. കാരണം അത് കഴിഞ്ഞ് അങ്ങ് വിട്ടുപോയിട്ടില്ല ആരും. അവിടെ കൺക്ലൂഡ് ചെയ്യാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ട്. ആരും അവിടുന്ന് മാറിയിട്ടില്ല. അതെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് അതിന് കഴിവുള്ള കുട്ടികൾ തന്നെ അവിടെ പ്രസന്റ് ആയെന്നുള്ള സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, കേൾക്കുന്നവരിൽ എപ്പോഴും ഞങ്ങൾ ഇങ്ങനെ ശ്രദ്ധയോടെ നോക്കും. ഈ കേൾക്കുന്നവരിലൊരു താല്പര്യം കൂടെ ഉണർത്തക്കത്തക്ക രീതിയിൽ വേണം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ശബ്ദ വേരിയേഷൻസ്, ആ ശബ്ദത്തിലുണ്ടാകുന്ന വ്യതിചലനങ്ങളാണ് നമ്മളെ പെട്ടെന്ന് ശ്രദ്ധിപ്പിക്കുന്നത് ഒരു പ്രസംഗത്തിൽ. അത് ആദ്യം മുതലേ ശബ്ദം കൂടണമെന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല. ചിലരൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കുക. അതല്ല, ആ തുടങ്ങിക്കൊണ്ട് വന്ന് ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ ബാബാ തിരുമേനിയുടെ ആ ബാബാ തിരുമേനിയുടെ വചനങ്ങളൊക്കെ വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ ശരിക്കും അതിൻ്റെ ആ ഭാവം കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകും. തീർച്ചയായിട്ടും മലങ്കര സഭ അഭിമാനത്തോടെ ഓർക്കുന്ന ആ വാക്കുകളൊക്കെ തന്നെയും. അപ്പൊ അത് തീർച്ചയായിട്ടും പറയുമ്പം തന്നെ നമ്മുടെ ഭാവത്തിൽ പോലും അത് വരും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ കുട്ടികൾ അത് ഉൾക്കൊണ്ട് തന്നെ പോയിട്ടുള്ള ആളുകൾ ആണ് ഭൂരിപക്ഷവും എന്നൊന്ന് ഓർക്കുകയാണ്. പിന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് അതൊന്ന് ക്രമീകരിച്ചെടുക്കുക എന്ന് പറയുന്നത് അത് നിങ്ങളൊന്ന് ഓർത്തേക്കണം. കാരണം പലയിടത്തും ഒന്ന് രണ്ട് പ്രാവശ്യം പറയുമ്പോൾ ആ സമയം ഒന്ന് പ്രധാനമാവണം. അതുകൊണ്ട് സമയത്തിൽ കുറഞ്ഞ പ്രസംഗങ്ങളൊന്നും കാര്യമായിട്ടില്ല. ഭാഷയുടെ കാര്യത്തിൽ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് അവരെ അതിൻ്റെ ഉച്ചാരണങ്ങളൊക്കെ നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ പിന്നെ കൺക്ലൂഡ് ചെയ്യുമ്പോൾ, പെട്ടെന്ന് കൺക്ലൂഡ് ചെയ്യുമ്പോൾ അതെങ്ങനെ നന്നായിട്ടാക്കാനോ പെട്ടെന്ന് അത് കൺക്ലൂഡ് ചെയ്യാനുള്ള ശ്രമമേ ഉണ്ടാകുന്നുള്ളൂ. അത് നമ്മുടെ മനസ്സിലേക്ക് നല്ലൊരു സന്ദേശം കൂടി വരുത്തി വേണം കൺക്ലൂഡ് ചെയ്യാൻ എന്ന് ഓർക്കുക. അങ്ങനെ ചെയ്തവരും ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. ആ, എങ്കിലും അത് പ്രസംഗത്തിലൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ മനസ്സിലേക്കും ഇരിക്കുന്ന ശ്രോതാക്കൾക്കും നല്ലൊരു സന്ദേശം, അല്ലെ മലങ്കര സഭയ്ക്കും ഈ ഇവിടെ ഇരിക്കുന്ന മലങ്കര സഭയുടെ അഭിമാനമായ ആളുകൾക്കും ഒരു സന്ദേശം കൂടി നൽകി വേണം എന്ന് പറഞ്ഞാൽ പൂർണ്ണമല്ല സന്ദേശമാണെന്നൊന്നും പറയേണ്ട കാര്യമില്ല, അതിനകത്തുണ്ടായാൽ മതി കൺക്ലൂഷൻ തീർച്ചയായിട്ടും. പിന്നെ ആക്ഷൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കറിയാം, ഓവർ ആക്ഷൻസ് ഒന്നും വലുതായിട്ടുണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യമാണ്. ഒരു പരിധി വിട്ടൊക്കെ ആക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും ആ ആശയത്തിലേക്ക് നമ്മളെ കേൾക്കുന്നവരെ എത്തിക്കാൻ വേണ്ടി ആക്ഷൻ അതിൻ്റെ ആവശ്യമുണ്ട് എന്നറിയാം. തീർച്ചയായിട്ടും നല്ല കോട്ടിങ്സ്, നല്ല കവിതാഭാഗങ്ങൾ, അതുപോലെ തന്നെ ഒക്കെ നമ്മൾ ഞങ്ങൾ ഈ ജഡ്ജസ് മാത്രമല്ല ഇവിടെ ഇരിക്കുന്നവർ ശ്രദ്ധിക്കും. പെട്ടെന്ന് ഒരു നല്ല ഇതിനെ ഇതുവരെ പറഞ്ഞു വന്നതിൽ നിന്ന് മാറി മാറി പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധ വരും. അതൊക്കെ നമ്മുടെ അതുകൊണ്ട് അതുകൊണ്ട് മാത്രം പ്രസംഗത്തിനല്ല, കാരണം നമുക്കറിയാവുന്ന പോലെ തന്നെ ഒത്തിരി തലങ്ങളുള്ളതുകൊണ്ട് എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് മാർക്കിടും. മാർക്കിടുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് ഏറ്റവും നല്ല അതായിട്ട് ഒരേ രീതിയിൽ എല്ലാം കൂടി കടന്നു വരുന്നതിന് മാത്രമാണ് മാർക്ക് ലഭിക്കുക. ഏതായാലും ഞാൻ ഓർപ്പിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കുന്നു. നാളെയും ഈ കുട്ടികളൊക്കെ നല്ല നല്ല മിടുക്കരാണ്. അവരൊക്കെ ഈ സഭയുടെ മേഖലകളിലൊക്കെ ഉണ്ടാവണം എന്ന് ഒന്ന് ആശംസിക്കുന്നു. പിന്നെ കൂടുതൽ വായിക്കുക, സ്വയം പറയുവാനായിട്ട് ഉള്ള കരുത്ത് ഈ പന്ത്രണ്ടാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും നേടിയിരിക്കണം. അങ്ങനെ ഒക്കൂ, അതിനുള്ള ഇതാണ്. ആൺകുട്ടികളുടെ കുറവ് നമ്മൾ കണ്ടു. അത് ഓർമ്മയെന്ന് പറയുന്ന പ്രസംഗങ്ങൾ വരുമ്പോഴൊക്കെ അങ്ങനെ ആൺകുട്ടികളുടെ എണ്ണം വളരെ കുറയുന്നു. പക്ഷെ നാളെ അവർ മുന്നോട്ട് വരുമെന്നറിയാം. എങ്കിലും അവരും കുറച്ചുകൂടി മുന്നോട്ട് വരാനായിട്ട് കഴിയട്ടെ. എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഇടയ്ക്ക് വെച്ചുണ്ടായാലും അതൊന്നും ജഡ്ജസ് ആ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഒന്ന് കുറിച്ചത് വരും. അത് പെട്ടെന്ന് അവരെ അങ്ങ് അവർക്ക് വരാൻ വിഷമം തോന്നും, എന്തോ നമ്മളെക്കുറിച്ച് കുറിക്കുകയാണ്. പക്ഷേ ജഡ്ജസ് അതിന് മുമ്പത്തെ ഒരു സംഭവമായിരിക്കും കുറിച്ച് വെച്ചത്. പക്ഷെ അത് അവർ പെട്ടെന്ന് അവർ ഫീൽ ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അവരെ അപ്സ പെട്ടെന്ന് അപ്സെറ്റ് ആകുന്ന പോലെ തോന്നുന്നു. അങ്ങനെയൊന്നും വരാതെ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയട്ടെ നിങ്ങൾക്കും.
തിരുമേനിയുടെ ഈ പ്രസംഗം ഞാൻ ആരെയും പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞില്ല, എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഇവരെല്ലാം മിടുക്കരാണ്. അതുകൊണ്ട് തന്നെ നാളെ നല്ല ഈ വേദി അല്ലെങ്കിൽ അടുത്ത വേദിയിൽ വിജയങ്ങൾ നേടട്ടെ. പങ്കെടുക്കുവാനായിട്ടും ഈ വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായിട്ട് കരുതുക. അത് അനുഗ്രഹമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വളരെ ഭംഗിയായിട്ട് ബഹുമാനപ്പെട്ട കൊച്ചൻ സാറെ ഈ പ്രോഗ്രാമിനെ അവലോകനം നടത്തി. ഇവിടെ വന്ന കുഞ്ഞുങ്ങളെ ആരെയും പരിചയപ്പെടാൻ അവസരം ഉണ്ടായില്ല. കാരണം അവർ ടെസ്റ്റ് നമ്പർ കൊടുത്ത് അറിയാത്ത ഭാവത്തിലാണ് ജഡ്ജസ് അവരെ ജഡ്ജ് ചെയ്തത്. പക്ഷെ നമുക്കവരെ അറിയണം. അതുകൊണ്ട് ഞാൻ ആ നമ്പർ വിളിക്കുകയാണ്. ഏറ്റവും അവസാനം പ്രസംഗിച്ച നൂറ്റി പതിമൂന്നാമത്തെ നമ്പറാണ് ഇന്ന് വന്നേ. അടുത്തയാളും കടന്നു വരണം എൻ്റെ പുറകെ കേട്ടോ. ഒന്ന് പരിചയപ്പെടുത്താനാ. ഒന്ന് വേഗം വരുവാ. ആ നിങ്ങൾ വന്ന് ലൈൻ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇഞ്ഞ് വരുവാ. മോനൊന്ന് പരിചയപ്പെടുത്തുക. പള്ളി കേട്ടോ. ഹലോ, പേര് പറയുക, പള്ളി പറയുക.
എൻ്റെ പേര് എബി ബി തോമസ്. ഞാൻ മുത്തൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിൽ നിന്ന് വരുന്നു. ഡയോസിസ് തിരുവല്ല, അല്ല നിരണം.
നിരണം.
എൻ്റെ പേര് ഗ്രേസൺ പി രാജൻ. ഞാൻ സെൻറ്റ് പോൾസ് പള്ളമ്പുറത്ത് വരുന്നു.
എൻ്റെ പേര് ബോധിഷ തോമസ്. ഞാൻ അർത്തിൽ സെന്റ് ജോർജ് ഇടവകയിൽ നിന്ന് വരുക, ചെങ്ങന്നൂർ ഭദ്രാസനം.
എൻ്റെ പേര് ജിൽഷ എ ബി. ഞാൻ മാർ ബസേലിയോസ് കരിപ്പുകുന്ന് ചർച്ചിൽ നിന്ന് വരുന്നു, കൊച്ചി ഭദ്രാസനം.
എൻ്റെ പേര് Emily P B, Karippukunnu Mar Baselios Orthodox ചർച്ചിൽ നിന്ന് വരുന്നു, കൊച്ചി ഭദ്രാസനം. സൺഡേ സ്കൂളിൽ പന്ത്രണ്ടാം class, school degree first year.
എൻ്റെ പേര് ദിയ എൽസ വർഗീസ്. ഞാൻ കുഴിമേട് സെൻറ്റ് ജോർജ് സൺഡേ സ്കൂളിൽ നിന്നു. ഞാൻ സ്കൂളിൽ എയ്ത്തിൽ.
എൻ്റെ പേര് ആഷ്ലി മറിയം പുന്നൂസ്. ഞാൻ കല്ലുകുത്ര മണലിൽ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
ഞാൻ കരിഷ്മ ഗീവർഗീസ്, നിരണം ഭദ്രാസനത്തിലെ മുണ്ടൂഴി സെന്റ് കുര്യാക്കോസ് ഇടവക ഇടവകാംഗമാണ്. ഞാൻ ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സൺഡേ സ്കൂൾ എയ്ത്തിൽ.
എൻ്റെ പേര് സ്നേഹ മേരി മാത്യു. ഞാൻ ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയപള്ളിയിൽ നിന്ന് വരുന്നു. Integrated M S C third year വിദ്യാർത്ഥിനിയാണ്. സൺഡേ സ്കൂളിൽ പ്ലസ് ടുവിന് പഠിക്കുന്നു.
എൻ്റെ പേര് ആഷ്ന അന്ന വർഗീസ്. ഞാൻ കനകപ്പലം സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയപള്ളി ഇടവകാംഗമാണ്. നിലയ്ക്കൽ ഭദ്രാസനമാണ്. സ്കൂളിൽ പ്ലസ് ടുവിൽ പഠിക്കുന്നു. സൺഡേ സ്കൂളിൽ പതിനൊന്നാം ക്ലാസ് പഠിക്കുന്നു.
നേരത്തെ പല പ്രാവശ്യം ഇവിടെ വരികയും പ്രസംഗിക്കുകയും സമ്മാനം മേടിക്കുകയും ചെയ്തതായ ഒരു അന്നത്തെ ഒരു പ്രസംഗകനായിരുന്നു ഇന്ന് ജഡ്ജിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ വളരെ സന്തോഷത്തോടെ വിളിച്ചിട്ടാണ് വന്നത്. പ്രിയപ്പെട്ട തോമസ് കുര്യാക്കോസ് ഒരു വാക്കിലെ ഞാൻ അവലോകനം ചെയ്യുന്നത്. നിങ്ങളിരുന്നു, സമയമുണ്ട്, അതുകൊണ്ടാണ് ടാബ്ലേഷൻ പൂർത്തിയാക്കി വന്നില്ല, അതുകൊണ്ടാണ് സമയം കടന്നു പോകണമല്ലോ.
സാറ് വളരെ ഭംഗിയായിട്ട് അപഗ്രഥിച്ചു വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ കയറി ഞാൻ അപഗ്രഥിക്കുന്നത് ശരിയാകുമോ എന്നെനിക്കറിയില്ല. കാരണം ഇവർ രണ്ടുപേരും ഞാൻ പ്രസംഗിച്ചപ്പോൾ എനിക്ക് മാർക്കിട്ടിട്ടുള്ളവരാണ്. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഒന്നാമത്തേത്. എങ്കിലും പൊതുവെ കണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് വയ്ക്കും. ഞാൻ ഓരോരുത്തരുടെയും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും മാർക്ക് കൊടുക്കുന്ന ആരെന്ന് പിശുക്കൻ ഞാനാണ്. അവർ രണ്ടുപേരും അധ്യാപകരാണ്. അവർ നല്ല വാരിക്കോരി കൊടുക്കും. ഞാൻ വളരെ കുറച്ച് മാത്രം കൊടുക്കുന്ന ആളാണ്. എങ്കിലും ഓൾമോസ്റ്റ് അവർ കൊടു അവരുടെ ആ ഒരു അനാലിസിസിന്റെ ഭാഗമായിട്ട് തന്നെയാണ് എന്റേതും വന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ. അതിൽ കൂടുതൽ ഞാൻ പറയില്ല. ചില വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ എല്ലാവരും തെറ്റിച്ചു. ഒരാളല്ല, ഒരാളാണെങ്കിൽ പോട്ടെ, സാറ് പറഞ്ഞതുപോലെ ആർക്കും തെറ്റുകൾ പറ്റാം, എല്ലാവരും തെറ്റിച്ചു. ബാവ എന്നത് എല്ലാവരും വീട്ടിൽ പോയി പത്ത് പ്രാവശ്യം ഇത് പറഞ്ഞു നോക്കേണ്ട വാക്കാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന പദങ്ങളാണ് പലരും തെറ്റിച്ചിരിക്കുന്നത്. പ്രസംഗിക്കുന്നത് ആരെക്കുറിച്ചാണ് എന്ന് നമുക്ക് ധാരണയുണ്ട് എങ്കിൽ ഒരു കാരണവശാലും തെറ്റരുതാത്തതാണ് ആ വ്യക്തിയുടെ പേര്. കുറഞ്ഞത് രണ്ടു പേരെങ്കിലും ആ പേര് തെറ്റിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ എന്തുമാത്രം നമ്മൾ പറയുന്ന കാര്യങ്ങളോട് ആത്മാർത്ഥതയോടെയാണ് സംസാരിക്കുന്നത് എന്ന് ഓരോരുത്തരും അപഗ്രഥിച്ച് നോക്കേണ്ട സമയം വല്ലാതെ അതിക്രമിച്ചു പോയി. ഞാനതുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ക്ലാസ് കൂടി പറയണമെന്ന് പറഞ്ഞത്. കൂട്ടത്തിൽ കുട്ടികളുണ്ട്, പറഞ്ഞ് നമുക്ക് സമയമുണ്ട്, ഇഷ്ടം പോലെ നിങ്ങൾക്ക് പറഞ്ഞാലും പഠിക്കാനുമുള്ള സമയമുണ്ട്. കൂട്ടത്തിൽ കുറച്ച് പ്രായമുള്ളവരുണ്ട്. അത് പ്രസംഗത്തിൽ നമുക്കതിൻ്റെ ആ വ്യത്യാസം അറിയാമെങ്കിൽ കൂടി ചെയ്യേണ്ട കാര്യം ഓരോരുത്തരും ഇന്ന് പറഞ്ഞ പ്രസംഗം ഒന്നുകൂടി വായിച്ചു നോക്കുക. എന്നിട്ട് എത്രമാത്രം തെറ്റുകൾ നിങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്ന് ഇവിടെ കേട്ടിരിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക വാക്കുകൾ കൊണ്ട്. കാരണം നിങ്ങളുടെ അമ്മമാരോളം നന്നായി നിങ്ങളുടെ പ്രസംഗം, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛന്മാരോളം നന്നായി നിങ്ങളുടെ പ്രസംഗം ഞങ്ങൾ മൂന്ന് പേര് ശ്രദ്ധിക്കില്ല. നിങ്ങളുടേത് മാത്രം, ബാക്കി ആരുടേതും അവരോട് ചോദിക്കരുത്. ചിലപ്പോൾ അവര് ആയി പറയുന്ന ഇത് നിങ്ങളുടെ പ്രസംഗത്തെ പറ്റി വ്യക്തമായി അവർക്കൊരു ധാരണയുണ്ടാകും. അവരോട് ചോദിക്കുക എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് വ്യക്തമായി. എന്നിട്ട് അത് മാറ്റി തെറ്റ് പറ്റിയത് തെറ്റെല്ലാവർക്കും പറ്റും, തിരുത്തി വീണ്ടും ചെയ്യാൻ ശ്രമിക്കുക. വാക്കുകൾ അറിയാവുന്ന വാക്ക് ഉപയോഗിക്കാവൂ എന്നുള്ളതൊന്ന്. രണ്ട്, വ്യക്തമായും സ്ഫുടമായും ഉപയോഗിക്കുക. ഗീവർഗീസ് എന്നുള്ളതിന് ഗീവർഗീസ് എന്ന് തന്നെ പറയുക. ബാവ എന്നുള്ളതിന് ബാവ എന്ന്. ഞാനങ്ങനെ ഒന്ന് രണ്ട് വാക്കുകൾ ഭാ ഭാവ ഇഷ്ടം പോലെ, ദൗത്യം എന്നുള്ള വാക്ക് ആരൊക്കെയോ തെറ്റിച്ചിട്ടുണ്ട്.
പിന്നെ സാർ സൂചിപ്പിച്ചതുപോലെ വിഷയം എന്താണ് എന്നറിഞ്ഞ് പ്രസംഗം എഴുതുക. ചില പ്രസംഗങ്ങളിൽ നല്ല ഭംഗിയായി ബാവായുടെ ജീവിതത്തെക്കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടന്റ് വൈസ് വളരെ ഭംഗിയായി ബാക്കി ആരേക്കാളും ഉയർന്നു നിൽക്കാവുന്ന തലത്തിൽ ഉള്ള പ്രസംഗങ്ങളുണ്ടായിരുന്നു. പക്ഷെ പറ്റിപ്പോകുന്നത് വിഷയം പ്രതിസന്ധിയാണ് എന്നുള്ളതിൽ നിന്ന് പലപ്പോഴും നമ്മൾ മാറിപ്പോയി. അല്ലെങ്കിൽ പറഞ്ഞയാൾക്ക് അത് പ്രതിസന്ധിയാണ് എന്ന വിഷയം പ്രതിസന്ധികളെ തരണം ചെയ്ത ബാവായെ കുറിച്ചുള്ളതാണ് എന്ന ചിന്ത വിട്ടുപോയി. അത് ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് അവർക്ക് തന്നെ ഒരു ധാരണയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മുഖത്ത് അപ്പോഴേ അവരടുത്തയാളെ നോക്കിക്കഴിഞ്ഞു. എനിക്കറിയാം ഓരോരുത്തർക്കും പറഞ്ഞത് കുട്ടികൾക്കറിയാം, പറയുന്നവർക്ക് പറഞ്ഞത് എന്താണ് എന്ന് വ്യക്തമായ ധാരണയുണ്ട്. വിഷയം ചുറ്റിപ്പറ്റി സാർ പറഞ്ഞതുപോലെ വിഷയാസ്പദമായിട്ടായിരിക്കും. പ്രത്യേകിച്ച് ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ നാളെ നിങ്ങളെ ഒരു വിഷയം പറയാൻ ഏൽപ്പിക്കുമ്പോൾ കേൾക്കാൻ വരുന്നവർക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. സാറ് പറഞ്ഞത് കേൾക്കാൻ വരുന്നവർ എന്തൊക്കെയോ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടത് എന്താണെന്നറിഞ്ഞ് അത് കൊടുക്കാൻ സാധിച്ചില്ലായെങ്കിൽ മത്സരം ജഡ്ജസിനെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ ഈ മത്സരത്തിനപ്പുറത്തേക്ക് ഒരുപക്ഷെ മത്സരത്തിന് ആയുസുണ്ടായിരിക്കില്ല. പക്ഷെ നിങ്ങളുടെ പ്രസംഗം തുടർന്ന് പോയേ പറ്റൂ. മാർക്ക് വന്നു. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട്, ഇതൊരു പക്ഷേ എൻ്റെ ഈ രണ്ട് പേരിൽ നിന്നും വ്യത്യസ്തമായിട്ട് എൻ്റെ അഭിപ്രായമായിരിക്കാം, ഒരുപക്ഷെ അതെൻ്റെ കാഴ്ചപ്പാടുകളുടെ വ്യത്യാസം കൊണ്ടുമാകാം. വന്ന് ആദ്യം വൈദികനെയും സ്റ്റേജിലിരിക്കുന്നവരെയും ജഡ്ജസിനെയും നാട്ടിലുള്ള എല്ലാവരെയും അഭിസംബോധന ചെയ്ത് തുടങ്ങേണ്ട ആവശ്യം ഇല്ല എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു വിഷയമാണ്. ചിന്തിക്കുക, അതിൻ്റെ ആവശ്യമുണ്ടോ അതോ വിഷയത്തെ പറ്റി പറഞ്ഞ്, അല്ലെങ്കിൽ നേരിട്ട് സാധാ ഇവിടെ ഇരിക്കുമ്പോൾ ജഡ്ജസും അച്ഛനും അച്ഛന് അച്ഛൻ്റെതായ സ്ഥാനമുണ്ട്, കാണികൾക്ക് അവരുടേതായ സ്ഥാനമുണ്ട്. പക്ഷെ എല്ലാവരെയും പൊതുവായി അഭിസംബോധന ചെയ്തും ആരംഭിക്കാം. എല്ലാത്തിനും പിന്നെ നമുക്ക് ചില സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ വൈസ് ആയിട്ടുള്ള കുറെ സിമ്പിൾസ് ഉണ്ട്. ത്രിയേക ദൈവത്തിന് തുടക്കം കുരിശു വരച്ചാണ്, പള്ളിയാണ്, ഓക്കെ ഫൈൻ. ത്രിയേക ദൈവം വരുമ്പോൾ കൈ മുകളിലേക്ക് പോകും, കുട്ടികളാവുമ്പോഴത്തേക്ക് കൈ താഴേക്ക് പോയി. ഈ സ്റ്റാൻഡേർഡ് പ്രോട്ടോകോളുകൾക്ക് പുറത്ത് സഞ്ചരിച്ച് തുടങ്ങാൻ നാം എന്ന് പഠിക്കുന്നു അന്നേ മലങ്കര സഭയുടെ പ്രാസംഗികർക്ക് പുറത്തുള്ള ലോകവുമായി സംവദിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മളുടെ പ്രസംഗങ്ങൾ നമുക്ക് മാത്രം, നമ്മുടെ മാത്രമുള്ളിൽ ഒതുക്കപ്പെടാനുള്ളതല്ല. നമ്മുടെ പ്രസംഗങ്ങൾ പുറത്തുള്ളവരോടുകൂടി പറയാനും അവർക്ക് കൂടി കേൾക്കുവാനുമുള്ളതാണ്. ഗീവർഗീസ് ദ്വിതീയൻ ബാവ എന്ന് പറയുന്ന വ്യക്തിത്വം മലങ്കര സഭയുടെ മാത്രം അല്ല. ഗീവർഗീസ് ദ്വിതീയൻ ബാവ എന്ന വ്യക്തി മലങ്കര സഭയുടെ പുറത്തുള്ളവർക്ക് കൂടി പഠിക്കേണ്ട, അറിയേണ്ട വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ പള്ളിയിലാണെങ്കിലും പള്ളിക്ക് പുറത്താണെങ്കിലും ആ വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്ന ഭാഷ മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാകുന്ന ഭാഷയാകണം. ഓർത്തഡോക്സുകാരുടെ ഏറ്റവും വലിയ ദൗർബല്യം ഓർത്തഡോക്സുകാർക്ക് വേണ്ടി മാത്രം സംസാരിക്കുകയും ഓർത്തഡോക്സുകാർക്ക് വേണ്ടി മാത്രം എഴുതുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അത് മാറി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു പോയി. മലയാളത്തിന് പുറത്ത് നമുക്ക് നല്ല ഒരു ചരിത്ര ഗ്രന്ഥം പോലും വരുന്നില്ല.
പൗലോസ് ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നല്ല എഴുത്തുകളുണ്ട്, നമ്മൾ എത്ര പേർ വായിച്ചിട്ടുണ്ട്? പൗലോസ് ഗ്രിഗോറിയോസ് തിരുമേനിയെ പറ്റി ഇന്ന് ജോഷുവാച്ചൻ പറഞ്ഞു, എത്ര പേർ കേട്ടിട്ടുണ്ട് പൗലോസ് ഗ്രിഗോറിയോസ് തിരുമേനിയെ കുറിച്ച്? നമ്മൾ വായിക്കുന്നത് ചില പ്രത്യേക ചട്ടക്കൂടുകളിൽ നിന്ന്, സംസാരിക്കുന്നത് ചില പ്രത്യേക ചട്ടക്കൂടുകളിൽ നിന്ന്, നമ്മുടെ ആംഗ്യ വിക്ഷേപങ്ങൾ ചില പ്രത്യേക ചട്ടക്കൂടുകളിൽ. നാം നമ്മെ തന്നെ ഗീവർഗീസ് ദ്വിതീയൻ ബാവായെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ചും, കാരണം കേരളത്തിനുള്ളിൽ ഒതുങ്ങിപ്പോകുമായിരുന്ന ഒരു സഭയെ, കേരളത്തിന്റെ മാത്രം ചട്ടക്കൂടുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് വർത്തിച്ചിരുന്ന ഒരു സമൂഹത്തെ ലോക ക്രൈസ്തവ ചിത്രത്തിലേക്ക് അല്ലെങ്കിൽ ലോക ക്രൈസ്തവതയുടെ മായുള്ള സംവാദത്തിലേക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തിത്വമാണ് ഒരു പരിശുദ്ധ പിതാവാണ്. ആ പിതാവിനെ കുറിച്ച് സംസാരിക്കുമ്പോഴെങ്കിലും മറ്റുള്ളവരുമായി, സഭയ്ക്ക് പുറത്തുള്ളവരുമായി എങ്ങനെ സംവദിക്കണം എന്നുള്ള ഭാഷ പറയുന്നവർ ഉപയോഗിച്ചാൽ നല്ലതാകും എന്ന് ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ, സഭാംഗം എന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നു. അതിൽ കൂടുതലൊന്നുമില്ല.
നല്ല ചിന്തകൾ പങ്കുവച്ചതായ തോമസിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും ഫസ്റ്റോ സെക്കൻഡോ തേർഡോ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടക്കുകയില്ല അല്ലേ? അതുകൊണ്ട് ലിസ്റ്റ് ഇവിടെ തന്നിട്ടുണ്ട്. പേര് വായിക്കാത്ത ആളുകൾ ആരും ദുഃഖിക്കരുത്. നിങ്ങൾ ഭാവിയിലെ വലിയ പ്രസംഗകരായി സഭയ്ക്ക് ആവശ്യമുണ്ട്. നിങ്ങളെ പ്രസംഗിക്കാൻ തക്കവണ്ണം അച്ഛന്മാരോ നിങ്ങളെ അധ്യാപകരോ ഒക്കെ വിളിക്കുമ്പോൾ സന്തോഷത്തോടെ ധൈര്യമായിട്ട് ചെന്ന് നിങ്ങൾക്ക് ദൈവം കഴിവ് തന്നിട്ടുണ്ട്. വന്ന എല്ലാവരും തന്നെ പതിമൂന്ന് പേരും ഇവിടെ പ്രസംഗിക്കാൻ വന്നു. പതിമൂന്ന് പേരും നല്ല കഴിവുള്ളവർ. സാർ പറഞ്ഞ പോലെ നിങ്ങൾ ആയിരത്തിലും പതിനായിരത്തിലും ഒരുവനാണ് അല്ലെങ്കിൽ ഒരുവളാണ്. നിങ്ങളെപ്പോലെ അനേകരില്ല. നിങ്ങൾക്ക് തന്ന കഴിവ് എല്ലാവർക്കും കൊടുത്തിട്ടില്ല. നിങ്ങൾ ആ കഴിവ് മാക്സിമം മാക്സിമം സഭയ്ക്കും സമൂഹത്തിനും നിങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കാൻ തന്നെ ഇടയാകട്ടെ. ഞാൻ റിസൾട്ട് വായിക്കുകയാണ്. മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് chest number one nought three Charisma E Geevarghese, Saint Kuriakose church, Mundukuzhi, Niranam ഭദ്രാസനം. അതാണ് മൂന്നാം സ്ഥാനം. മൂന്നാം സ്ഥാനം മോളിഞ്ഞു വന്നേ. രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി പത്ത് Ashley Mariam Punnoose, Saint George church, Kallinkathra Manalel, Kottayam ഭദ്രാസനം. ഒന്നാം സ്ഥാനം ചെസ്റ്റ് നമ്പർ നൂറ്റി നാല് Sneha Mary Mathew, Saint George church, Cheppad, Mavelikkara. ഇത് ഫസ്റ്റ്, അത് സെക്കൻഡ്, അത് തേർഡ്. എല്ലാവരും നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. രണ്ടാം തീയതി നിങ്ങൾ പള്ളിയിൽ വരണം. നിങ്ങൾ മൂന്ന് പേരുടെയും പ്രസംഗം ഇവിടെ ആ പൊതുവേദിയിൽ ഉണ്ടാകുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സമയപരിമിതി കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾ മൂന്ന് പേർക്ക് പ്രസംഗിക്കാൻ അവസരമുണ്ട് കേട്ടോ. Okay, thank you. നമുക്ക് പ്രാ-, നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം അല്ലേ?
ആരാ പ്രസംഗം എഴുതി ആരാ
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിക്കുന്നു. അടുത്ത വർഷവും ഇതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജോഷുവാച്ചന്റെ നേതൃത്വത്തില്, ജോഷുവാച്ചൻ ആരോഗ്യമൊക്കെ സമ്മതിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള നേതൃത്വത്തില് രാവിലെ കുർബാനയ്ക്ക് ശേഷം പ്രസംഗ പഠന ശില്പശാലയും അതിനുശേഷമായിരിക്കും ഇതുപോലത്തെ കോമ്പറ്റീഷൻ കാര്യം അറിയിച്ചു കൊള്ളുന്നു. നിങ്ങൾ താല്പര്യത്തോടെ ആ കാര്യം അറിയിച്ചു. സ്തോത്രം സ്തോത്രം കർത്താവേ, സ്തോത്രമതായിരമായിരമായി അനവധിയായി സ്തോത്രം നാഥ, കൃപ വേണം ഞങ്ങളിലെന്നും എന്റെ കർത്താവേ നിനക്ക്.